Welcome to F F A with Azhar എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി ഇന്ന് വന്നിട്ടുള്ളതാണ്. പിന്നെ വേറൊന്നുമല്ല, പിന്നെ പുതുതായിട്ട് വ്ളോഗും മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഉപ- ഉപകാരപ്പെടുന്ന ഒരു മൈക്കാണ് ബിയോക്കിന്റെ വയർലെസ് മൈക്ക്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടവർക്ക് ഇത് പിന്നെ വ്ളോഗിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് രൂപ കൊടുത്ത് പിന്നെ വെറുതെ കാശ് കളയാതെ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ടപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വീഡിയോ ക്ലാരിറ്റി ഒക്കെ ഉള്ള ആ, തരുന്ന ഒരു മൈക്കാണിത്. അപ്പോൾ ഇതിന്റെ അകത്ത് വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇത്രയാണ് മൈക്ക് സെറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ അകത്തുള്ളത് രണ്ട് റിസീവർ, രണ്ട് മൈക്കാണ്. അപ്പോൾ പിന്നെ ഒരു വ്ളോഗിങ് ഒക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. അതുപോലെ പുതുതായിട്ടുള്ള ക്രിയേറ്റേഴ്സിന് പിന്നെ അഫോർഡബിളായിട്ട് കിട്ടാൻ പറ്റുന്ന വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടയ്ക്കൽ മൊബൈൽ വേൾഡിൽ ഇതിന്റെ ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്. നിങ്ങൾ ജസ്റ്റ് ചെന്നാൽ മാത്രം മതി, അവർ പൊന്നെ പോലെ ഹാൻഡിൽ ചെയ്യും. അത്രയ്ക്ക് ഡീലിങ്ങുമാണ്. അതുപോലെ സർവീസും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. ഇതിപ്പം ഇതാ ഇത് ഒരെണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം ഐഫോണിന്റെതും അതുപോലെ തന്നെ മറ്റൊന്ന് ആൻഡ്രോയിഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് റിസീവറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മൈക്രോഫോൺ, ഇതാണ് മൈക്രോഫോൺ വരുന്നത്. ഇത് എടുക്കുമ്പോൾ തന്നെ കണ്ട ഓണാവുന്ന കണ്ട. ഇത് അതാ റിസീവർ ഞാനൊന്ന് പ്ലഗ് ചെയ്യാം. പ്ലഗ് കണക്റ്റ് ആയി കഴിഞ്ഞു. ജസ്റ്റ് ഇതാ ഇപ്പോൾ സൗണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കേൾക്കുന്ന ഈ ശബ്ദം ആ, പിന്നെ ഇതിൽ നിന്നുള്ളതാണ്. ആ, പിന്നെ നമ്മുടെ ബിയോക്കിന്റെ പിന്നെ അവ- അതിൽ റെക്കോർഡ് ചെയ്യുന്ന ശബ്ദമാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് സെറാമോണിക്കിന്റെ മൈക്കാണ്. ഇത് നോക്കിയാൽ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കണ്ടോ. ഇതാണ്. ഇത് ഇരുപ ആ, ഇരുപത്തെണ്ണായിരം രൂപയാണ്. ഇത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ വലിപ്പം നോക്കിയേ ഇപ്പം വരെ ഇത് കുറച്ച് പഴയതാണ്. ഇത് ആ, പിന്നെ എന്താണ് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇപ്പം വരുന്ന എല്ലാ മൈക്കുകളും ഇതും ഇതിനേക്കാൾ പിന്നെ ഇതുപോലത്തെ കോമ്പാക്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഈ കാണുന്നത് ചാർജിങ് കേസാണ്. ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം ഇവിടെ അഡാപ്റ്റർ സി സി ടൈപ്പ് ചാർജറാണ്. ഇതിന്റെ അകത്ത് ഓൾറെഡി കേബിൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന സെയിം സാധനത്തിൽ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കടയ്ക്കൽ മൊബൈൽ വേൾഡിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.